കെ എൽ പതിനാലിൻ്റെ സെക്കൻഡ് ഹഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് സ്വാഗതം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ വാഗനർ ആണ് വിൽപ്പനകൾ ഉള്ളത് പോകും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി വാഗനർ വി എക്സ് ഐ പെട്രോൾ എഞ്ചിനാണ് ആണ് ആക്സിഡൻറ്റ് സ്റ്റെറിയോ ഫ്ലഡ് എഫക്ടോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത് ഏകദേശം അമ്പത്തി മൂന്നായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് സിംഗിൾ ഓണർ വണ്ടിയാണ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനവായൽ ആണ് ഈ വണ്ടിയുള്ളത് കൂടാതെ എ സി പവർ സ്റ്റീറിംഗ് ടു ഡോർ പവർ വിൻഡോ സ്റ്റീരിയോ സീറ്റ് കവർ സെക്കൻഡ് കീ സർവീസ് ബുക്ക് ഉൾപ്പെടുന്നുണ്ട് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില നാല് അമ്പതാണ് ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നു ഫിക്സ് റേറ്റ് അല്ല വില നെഗോഷ്യബിൾ ആണ് നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ